യു എ ഇയിലുടനീളം കനത്ത മഴ. അസ്ഥിരമായ കാലാവസ്ഥയെ തുടർന്ന് യു എ ഇയിലുടനീളമുള്ള താമസക്കാർക്ക് ദുരിതങ്ങളാണ് നേരിടേണ്ടി വന്നത്. ഇന്നലെയാണ് യു എ ഇയിൽ കനത്ത മഴയുണ്ടായത്. ഇതിനെ തുടർന്ന് രാജ്യത്തിന്റെ പല ഭാഗത്തും ഭക്ഷണ ഭക്ഷ്യവസ്തു വിതരണ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. ഡെലിവറി ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഓർഡറുകൾ എടുക്കുന്നത് വൈകിപ്പിക്കുകയോ നിർത്തിവെക്കുകയോ ചെയ്യുമെന്ന് ഭക്ഷ്യവിതരണ കമ്പനികൾ അറിയിച്ചിരുന്നു. മഴ കാരണം ഇന്നലെ മുഹമ്മദ് ബിൻ സായിദ് റോഡിന്റെ വശത്ത് ദുബായിലേക്ക് പോകേണ്ട ധാരാളം ഡെലിവറി ജീവനക്കാർക്ക് മണിക്കൂറുകളോളം നിൽക്കേണ്ടി വന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഓർഡറുകൾ കൈകളിലെത്താൻ പതിവിലും കൂടുതൽ സമയമെടുക്കുമെന്ന് ഉപഭോക്താക്കൾക്ക് ആപ്പുകളിലൂടെ മുന്നറിയിപ്പും നൽകിയിരുന്നു. കാലാവസ്ഥ സുരക്ഷിതമാകുമ്പോൾ ആപ്പിന്റെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കുമെന്നും അറിയിച്ചു. കാലാവസ്ഥ അനുകൂലമല്ലെന്ന് തോന്നിയാൽ ഡെലിവറി ജീവനക്കാർ അവരുടെ ആപ്പിൽ നിന്ന് ലോഗൌട്ട് ചെയ്യണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തീരപ്രദേശങ്ങളിലും രാജ്യത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലുമായിരുന്നു ശക്തമായ മഴ ഉണ്ടായത്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പറയുന്നതനുസരിച്ച് ഈ ആഴ്ച മുഴുവൻ അസ്ഥിരമായ കാലാവസ്ഥ പ്രതീക്ഷിക്കാം. താപനില പതിമൂന്ന് ഡിഗ്രി സെൽഷ്യസായി കുറഞ്ഞിട്ടുണ്ട്. ജനങ്ങൾ ഈ ആഴ്ച ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം മൂലമാണ് രാജ്യവ്യാപകമായി മഴ ലഭിച്ചത്. ഡിസംബർ പത്തൊൻപത് വരെ രാജ്യത്ത് അസ്ഥിര കാലാവസ്ഥ തുടരുമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. വെള്ളിയാഴ്ച വരെ യെല്ലോ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. Dubai, Abu Dhabi, Sharjah, Ras al Khaimah, Fujairah എമിറേറ്റുകളിൽ പലയിടങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചതായാണ് റിപ്പോർട്ട്. ഫുജൈറയിലേക്കുള്ള ഷൈഖ് ഖലീഫ സ്ട്രീറ്റിൽ ശക്തമായ മഴ പെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. അതേസമയം മഴ തുടരുന്ന സാഹചര്യത്തിൽ ദ്രുത പ്രതികരണ സേന കൂടുതൽ ജാഗ്രത പുലർത്തുന്നതായി ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ എട്ട് പൂജ്യം പൂജ്യം ഒൻപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ വാട്സാപ്പിലോ റിപ്പോർട്ട് ചെയ്യാമെന്നും മുനിസിപ്പാലിറ്റി എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചു. അസ്ഥിര കാലാവസ്ഥകളിൽ പൊതുജന സുരക്ഷ ഉറപ്പാക്കുന്നതിനും അപകടങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുമായി പ്രത്യേക ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ഷാർജയിലെ മധ്യമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നിസ്വയിലും ഫിലിയിലും ഞായറാഴ്ച ശക്തമായ മഴ ലഭിച്ചിരുന്നു. റോഡുകളിൽ വെള്ളം ഒലിച്ചു പോകുന്നതിന്റെയും മറ്റും ദൃശ്യങ്ങൾ നിവാസികൾ പങ്കുവച്ച വീഡിയോയിൽ പുറത്തുവന്നിരുന്നു. ശക്തമായ കാറ്റിലും മഴയും കാഴ്ച മങ്ങുന്നതിനാൽ ഡ്രൈവർമാർ ജാഗ്രത പുലർത്തണമെന്നും ബീച്ച് സന്ദർശകർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും റാസൽ ഖൈമ പോലീസ് മുന്നറിയിപ്പ് നൽകി. മഴയുള്ള സമയങ്ങളിൽ വേഗത കുറയ്ക്കുകയും വാഹനങ്ങൾ തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കുകയും വേണം. അപകടങ്ങളും പരിക്കുകളും ഒഴിവാക്കാനായി അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ എല്ലാം ഡ്രൈവർമാരും പാലിക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചു. ബീച്ചുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും കടലിൽ കുളിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യണം. അതേസമയം ഞായറാഴ്ച അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എൻ സി എം ആർ ആറ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്ന്, അത്യാവശ്യത്തിന് മാത്രം വാഹനം ഓടിക്കുക, ജാഗ്രതയോടെ മുന്നോട്ട് പോവുക, വാഹനങ്ങൾ തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കുക. രണ്ട്, കാഴ്ച മങ്ങുന്ന അവസ്ഥകളിൽ എല്ലായ്പ്പോഴും ഹെഡ്ലൈറ്റ് കത്തിക്കുക. മൂന്ന്, വിശ്വസനീയമായ മാധ്യമങ്ങളിലൂടെയും സർക്കാർ പ്ലാറ്റ്ഫോമുകളിലൂടെയും വരുന്ന കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നിരീക്ഷിക്കുക. നാല്, കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് ബന്ധപ്പെട്ട അധികാരികൾ നൽകുന്ന ഏത് അടിയന്തര നിർദ്ദേശങ്ങളും പാലിക്കാൻ തയ്യാറാവുക. അഞ്ച്, സ്ഥിരീകരിക്കാത്ത വിവരങ്ങളും കിംവദന്തികളും പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കുക. ആറ്, എൻ സി എമ്മിൽ നിന്നുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകളും ഔദ്യോഗിക അറിയിപ്പുകളും അറിഞ്ഞിരിക്കുക. ശക്തമായ മഴയെ തുടർന്ന് ഷാർജ മുവൈല സബർബിലെ അൽ ഖറൈൻ അഞ്ച് പാർക്ക് ഞായറാഴ്ച അടച്ചിരുന്നു. സന്ദർശകരുടെ സുരക്ഷ കണക്കിലെടുത്താണ് നടപടി. ഡിസംബർ അഞ്ച് മുതൽ പതിനാലാമത് ദവാഹി ഫെസ്റ്റിവൽ പാർക്കിൽ നടന്നു വരികയായിരുന്നു. ഡിസംബർ ഇരുപത്തൊൻപത് വരെ നടക്കുന്ന ഫെസ്റ്റിവലിൽ മുപ്പതിലധികം സർക്കാർ സ്ഥാപനങ്ങളാണ് പങ്കെടുക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ എഴുപത്തഞ്ചിലധികം വർക്ക്ഷോപ്പുകളും ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. കൂടാതെ സന്ദർശകർക്ക് വലിയ സമ്മാനങ്ങളും വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ മഴയുടെ സാഹചര്യത്തിൽ ഫെസ്റ്റിവൽ തുടരുമോ എന്ന കാര്യം അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. എമിറേറ്റിൽ അസ്ഥിര കാലാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ ബീച്ച് സന്ദർശനം താൽക്കാലികമായി ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ച് ദുബായ് പോലീസ് രംഗത്തെത്തിയിരുന്നു. ശനിയാഴ്ച വൈകിട്ടോടെ ദേശീയ മുന്നറിയിപ്പ് സംവിധാനത്തിലൂടെയാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകിയത്. മോശ കാലാവസ്ഥയിൽ കുടുംബവുമൊത്തുള്ള യാത്രകളും പരമാവധി ഒഴിവാക്കണം. വെള്ളമൊഴുകുന്ന വാദികൾ, താഴ്ന്ന പ്രദേശങ്ങൾ എന്നിവിടങ്ങൾ സന്ദർശിക്കുന്നതും കുളിക്കുന്നതും അപകടങ്ങൾക്ക് വഴിവെക്കും. വാഹനങ്ങളുടെ വേഗത കുറയ്ക്കുകയും അധികൃതരുടെ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം. റസൽ ഖൈമയിലെ ജബൽ ജയ്സിലെ റോഡുകളിൽ വെള്ളം നിറഞ്ഞുകിടക്കുന്ന ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. News desk, Keralakaumudi.